മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന ടോണി ബ്ലെയറിന്റെ ഭാര്യയായ ചെറി ബ്ലെയറിന്റെ അർദ്ധ സഹോദരിയാണ് ലോറൻ ബൂത്ത്സ്. 2010 ഒക്ടോബർ 23-ന് ഇസ്ലാം ചാനലിന്റെ ഗ്ലോബൽ പീസ് ആൻഡ് യൂണിറ്റി എന്ന പ്രോഗ്രാമിൽ വെച്ചുകൊണ്ടാണ് ലോറൻ ബൂത്ത് വിശുദ്ധമായ ഇസ്ലാം മതത്തിലേക്ക് കടന്നു വരുന്നത്. ലോറൻ ബൂത്തിന്റെ ആ സമയത്തെ വസ്ത്രധാരണം പർദ്ദയും നിഖാബുമായിരുന്നു. ആ പ്രോഗ്രാമിൽ വെച്ചുകൊണ്ട് ഇംഗ്ലീഷുകാരിയായ ലോറൻ ബൂത്ത്സ് പറയുകയുണ്ടായി, "My name is Lauren Booth and I am a Muslim." എന്റെ പേര് ലോറൻ ബൂത്ത്സ്, ഞാനൊരു മുസ്ലിമാണ്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദര സഹോദരിമാർ, ഇനിയാണ് വിശുദ്ധമായ ഇസ്ലാം ദീനിലേക്ക് കടന്നു വന്ന ഇംഗ്ലീഷുകാരിയായ ലോറൻ ബൂത്ത്സ് വസ്ത്രധാരണത്തിനെ സംബന്ധിച്ച് സംവദിക്കുന്ന അവരുടെ വർത്തമാനങ്ങൾക്ക് കാതോർക്കേണ്ടത്. അവർ പറയുകയാണ്, അണിഞ്ഞൊരുങ്ങി മറ്റ് സ്ത്രീകളെപ്പോലെ ശരീരം പ്രദർശിപ്പിച്ചുകൊണ്ട് തന്റെ സുഹൃത്തുക്കളായ മറ്റ് പാശ്ചാത്യ സംസ്കാരം ഉൾക്കൊള്ളുന്ന, അനുസരിക്കുന്ന, അതിനെ പിന്തുടരുന്ന തന്റെ കൂട്ടുകാരോടൊത്ത് അങ്ങനെ ഒരു വസ്ത്രധാരണം ആഗ്രഹിച്ചിരുന്ന, അതിനെ ആസ്വദിച്ചിരുന്ന, ശീലിച്ചിരുന്ന എനിക്ക് 2007-ൽ ലെബനോണിലെ യൂണിവേഴ്സിറ്റിയിൽപ്പെട്ട ഏതാനും ചില വിദ്യാർത്ഥിനികളുമായിട്ട് നാലോളം ദിവസം കഴിഞ്ഞതിൽ നിന്നും ഞാൻ ഈ കാലമത്രയും ധരിച്ചിരുന്നതായ ഡ്രസ്സിങ്ങിന്റെ ഒരു അനാവശ്യകത, ആവശ്യമില്ലായ്മ, ഉപയോഗശൂന്യത, വ്യർത്ഥം എനിക്ക് ബോധ്യപ്പെടുകയുണ്ടായി. ഇംഗ്ലീഷ്കാരിയായ ലോറൻ ബൂത്ത് പറയുകയാണ്, ലെബനാനിലെ സർവകലാശാലയിൽ തനിക്കൊപ്പം 4 ദിവസത്തോളം കഴിഞ്ഞതായ ആ സഹോദരിമാർ അണിഞ്ഞിരുന്ന, ഉടുത്തിരുന്ന വസ്ത്രങ്ങൾ എത്ര മനോഹരവും ലളിതവും മനോഹരവുമാണ്. ഞാൻ ചിന്തിക്കുകയുണ്ടായി, എന്തിനാണിവർ ഹിജാബ്, മുഖം മറയ്ക്കുന്നതെന്ന് ഞാൻ ചിന്തിക്കുകയുണ്ടായി. എന്നിട്ട് ലോറൻ ബൂത്ത് പറയുകയാണ്, തന്റെ മുടിയുടേതായ അലങ്കാരത്തിന് വേണ്ടി, അതിന്റെ വശ്യതയ്ക്ക് വേണ്ടി, സൗന്ദര്യത്തിന് വേണ്ടി ദിനേന മണിക്കൂറുകളോളം കണ്ണാടിയുടെയും പാർലറുകളിലൊക്കെ വിനിയോഗിക്കുന്നതിൽ നിന്നും എനിക്ക് അതിന്റെ ഉപയോഗശൂന്യത, ഈ ഒരു വസ്ത്രം ധരിക്കുന്നതിലുള്ള ഒരു ലാളിത്യവും മനോഹാരിതയും എനിക്ക് ബോധ്യപ്പെട്ടു എന്ന് മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ ഭാര്യയുടെ അർദ്ധ സഹോദരിയാകുന്ന ലോറൻ ബൂത്ത് പറയുകയുണ്ടായി. സ്നേഹിതന്മാരെ, ഈ സമയത്ത് എന്തിനാണ് ഇങ്ങനെ ഒരു മുഖവരയോടുകൂടി തുടങ്ങിയത്? കഴിഞ്ഞ ദിവസം നാം ദൃശ്യമാധ്യമങ്ങളിലൂടെ ദർശിച്ച ഒരു വാർത്തയുണ്ട്. കേരളത്തിലെ സിനിമാ നിർമ്മാതാക്കളുടെ സംഘടനയാകുന്ന ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക്, തലപ്പത്തേക്ക് കടന്നു വരുന്നതിന് വേണ്ടിയിട്ട് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന് വേണ്ടി സാന്ദ്ര തോമസ് എന്ന ഒരു സഹോദരി അതിലേക്ക് പത്രിക സമർപ്പിക്കാൻ വേണ്ടി കടന്നു വന്നത് സാധാരണഗതിയിൽ മുസ്ലിം സ്ത്രീകൾ അണിയാറുള്ള ഭർദ ധരിച്ചുകൊണ്ടായിരുന്നു. ഇതിനോടൊപ്പം ചേർത്തി പറയട്ടെ, ഭർദ എന്നുള്ളത് മുസ്ലിം സ്ത്രീകൾക്ക് മാത്രം ധരിക്കാനുള്ള വസ്ത്രമെന്ന അവകാശവാദം ഇവിടെ ആർക്കും തന്നെ ഇല്ല. ഒരുപാട് മുസ്ലിം അല്ലാത്ത സഹോദരിമാരും ഉമ്മമാരും അമ്മമാരൊക്കെ ഇത് ധരിക്കാറുമുണ്ട്. എങ്കിലും ഈ ഒരു സാഹചര്യത്തിൽ ഇത്രത്തോളം ചർച്ചയ്ക്ക്, ഇത്രത്തോളം റീച്ചിന് ഈ ഒരു സംഭവം കാരണമാകാൻ അവർ പറഞ്ഞത് സ്ത്രീത്വത്തെ അപമാനിക്കുന്ന സിനിമാ സംഘടനയിലെ നേതാക്കന്മാർക്കെതിരിൽ sandra thomas എന്ന ആ സഹോദരിയുടെ പ്രതിഷേധത്തിന്റെ ഒരു പ്രതീകമായി കൊണ്ടാണ് അവർ പറഞ്ഞത്. നാം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, കോട്ട് ചെയ്യാനുള്ളത് സ്ത്രീത്വത്തെ അപമാനിക്കുക. അപ്പോ ആ സഹോദരി ഉദ്ദേശിക്കുന്നത് ഈ പർദ്ദ ധരിച്ചു കഴിഞ്ഞാൽ അങ്ങനെ അനാവശ്യമായിട്ടുള്ള ദർശനങ്ങളിൽ നിന്നും സ്പർശനങ്ങളിൽ നിന്നും മറ്റ് ഇഷ്ടപ്പെടാത്ത ആംഗ്യ വിക്ഷേപങ്ങളിൽ നിന്നും നോട്ടങ്ങളിൽ നിന്നൊക്കെ സെക്യൂർ ആകും, സംരക്ഷിക്കാൻ പെടും, അവർക്ക് കുറച്ചും കൂടി അവരുടേതായ വ്യക്തിത്വത്തിനോട് ചേർന്ന് ഫ്രീഡത്തോടു കൂടി നടക്കാനും ഇരിക്കാനും സംവദിക്കാനും സംസാരിക്കാനുമൊക്കെ സാധ്യമാകുമെന്നാണല്ലോ അവർ ഈ പറഞ്ഞതിന്റെ സാരം. ഇത് മാത്രവുമല്ല, അവർ പറഞ്ഞത് ലൈംഗികാധിക്ഷേപത്തിനെതിരിലുള്ള അവരുടെ ഒരു പ്രതിഷേധം രേഖപ്പെടുത്തുന്നതിനും വേണ്ടിയിട്ടാണ് ഈ ഒരു വസ്ത്രം അവർ തിരഞ്ഞെടുത്തത്. അഥവാ സിനിമ നിർമ്മിക്കുന്ന നിർമ്മാതാക്കളുടെ ആ ഒരു സംഘടനയുടെ തലപ്പത്തേക്ക് വരുന്നതിന് നോമിനേഷൻ പത്രിക, നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന് വേണ്ടി അവർ കടന്നു വന്നപ്പോൾ ഉടയാടയായിട്ട് ധരിക്കാൻ അവർ തിരഞ്ഞെടുത്തത്, പർദ്ദ തിരഞ്ഞെടുക്കാനുണ്ടായ കാരണത്തെ സംബന്ധിച്ച് അവർ ആരാഞ്ഞത് ലൈംഗികാധിക്ഷേപത്തിനെതിരിൽ അവർ രേഖപ്പെടുത്തുന്നതായ ഒരു പ്രതിഷേധം. പ്രിയമുള്ള സഹോദരങ്ങളെ, നാം വളരെ ചിന്തിക്കേണ്ടതാണ് ഈ ഒരു സമകാലികമായ സാഹചര്യത്തിൽ. ഇന്ന് എവിടെ നോക്കിക്കഴിഞ്ഞാലും വാക്കുകളാൽ കവലകളിലിരുന്ന്, സോഷ്യൽ മീഡിയകളിലിരുന്ന്, സോഷ്യൽ പ്ലാറ്റ്ഫോമുകളിലൊക്കെ ഇരുന്ന് ഓരോന്നിങ്ങനെ എഴുതിയിടുകയാണ് നമ്മുടെ ഉമ്മമാരെ പറ്റി, സഹോദരിമാരെ പറ്റി, അമ്മമാരെ പറ്റി, പെങ്ങന്മാരെ പറ്റിയൊക്കെ. അപ്പോ ആ സഹോദരി പറഞ്ഞതാണ്, ലൈംഗികാധിക്ഷേപത്തിനെതിരിലുള്ള ഒരു പ്രതിഷേധമായി കൊണ്ടാണ് ഈ പർദ്ദ ധരിക്കുന്നത്. പർദ്ദ ധരിച്ച് പുറത്തിറങ്ങിയ പെണ്ണിനെ പറ്റി ആർക്ക് എന്തു പറയാനാ? സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഉചിതമായ ഔന്നിത്യമുള്ള വസ്ത്രമാണ്. അവർക്ക് ഇത്രയും സെക്യൂർ, ഇത്രയും സംരക്ഷണ വലയം തീർക്കപ്പെടുന്നതായ ഒരു വസ്ത്രം വേറെ ഒന്നും അള്ളാഹുവിന്റെ ദുനിയാവിലില്ല. ആകയാൽ ഇത്തരത്തിലൊരു ഉദ്യമനത്തിന് തയ്യാറായി ഇങ്ങനെ ഒരു നല്ലൊരു അഭിപ്രായം രേഖപ്പെടുത്തിയ സഹോദരിക്ക് എല്ലാവിധ സന്തോഷങ്ങളും അറിയിക്കുന്നു.